ആരം അഞ്ച് സെൻറ്റിമീറ്റർ ആയ ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് നാല് സെൻറ്റിമീറ്റർ അകലെ കാണുന്ന ഞാണിൻ്റെ നീളം എത്ര? The length of a chord drawn four centimetre away from the centre of a circle of radius five centimetre is dash. അപ്പോൾ സർക്കിളിൻ്റെ കുറച്ച് റൂൾസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഈ ചോദ്യം ത്തിന്റെ ഉത്തരം കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ റേഡിയസ് അഥവാ ആരം അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇനി കുറച്ച് അകലെയായിട്ട് ഒരു കോർഡ് അഥവാ ഞാണ് ഉണ്ട്. അതിന് ഈ സെൻറ്ററിൽ നിന്നുള്ള ദൂരം ഇതെന്ന് പറയുന്നത് നാല് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം ഈ റേഡിയസും അതുപോലെ തന്നെ ഈ കോർഡുമായിട്ട്, കോർഡ് ഞാനിപ്പം എ ബി, ഞാണിന് എ ബി എന്നോ മറ്റോ പേര് കൊടുത്താൽ ഈ ഓയിൽ നിന്നും ഇവിടം വരെ എ ബിയുടെ സെൻറ്റർ ഈ ഇവിടെ ഒരു പി ഇത് ഇങ്ങനെ കൊടുക്കുന്നു നോക്കിയാൽ ഇത് ഒരു പെർപെൻഡിക്യുലർ ആയിരിക്കും, അതായത് നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അത് സർക്കിളിൻ്റെ റൂൾസ് പഠിക്കുമ്പോൾ അതിലുള്ളതാണ്. സെൻറ്ററിൽ നിന്ന് വരയ്ക്കുന്ന ഈ ഒരു ലൈൻ അത് ഈ കോഡിനെ ഈക്വലായിട്ട് തന്നെയാണ് ബൈസെക്റ്റ് ചെയ്യുന്നത്. അത് നയൻറ്റി ഡിഗ്രിയുമായിരിക്കും ഇവിടെ ഫോം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പൈതഗോറസ് തിയറ പ്രകാ തിയറം പ്രകാരം ഇപ്പം ദേ ഇവിടെ ഈ പിക്ചറിൽ ഞാൻ O B radius five centimetre എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒ പി ഫോർ ആണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം പി ബി നമുക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാം പൈതഗോറസ് തിയറ പ്രകാരം. പൈതഗോറസ് ട്രിപ്ലറ്റ്സ് പഠിക്കുമ്പോൾ നമുക്കറിയാം ത്രീ ഫോർ ഫൈവ് എന്നുള്ളത് പൈതഗോറസ് ട്രിപ്ലറ്റ്സ് ആണ്. അതായത് five square square root of five square minus four square, square root of twenty five minus sixteen, square root of nine, three. അപ്പം ത്രീ ത്രീ സെൻറ്റിമീറ്റർ ആണ് നമുക്ക് P B. P B three centimetre ആണെങ്കിൽ ഇത് ഈ ഒ പി എന്ന് പറയുന്നത് എ ബിയെ തുല്യമായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എ ബി എന്നുള്ളത് പി ബിയുടെ ഇരട്ടിയായിരിക്കും. A B is equal to two times P B, അതായത് two into three six centimetre ആയിരിക്കും അതിൻ്റെ നീളം. അപ്പം ഇതിൻ്റെ ഉത്തരം സിക്സ് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്ററാണ് ഈ കോഡിൻ്റെ നീളം. അതായത്.